എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. എനിക്കത്ര സന്തോഷമൊന്നുമില്ല, പക്ഷെ നമ്മൾ മുന്നോട്ട് പോയി പോയി തന്നെ ആവണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഈ ചെടിയിൽ നിറയെ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ. പൂക്കൾ വിരിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പേരൊന്നും അറിഞ്ഞുകൂടാ. കണ്ടോ, മഴയായിരിക്കും ചിലപ്പോൾ അതിനിഷ്ടം. നിറയെ മുട്ടുകളാണ്, നിറയെ മുട്ടുകൾ. ചെത്തിയിലും നിറയെ മുട്ടുകളുണ്ട്. അപ്പോൾ ഈ ചെത്തിയിലൊക്കെ മുട്ടുകൾ വരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പൂക്കളുണ്ടായി കഴിയുമ്പോൾ, ഇതാ ഈ പൂക്കളെല്ലാം ഉണ്ടായി കൊഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഇത്രയും ഭാഗം വെച്ച് മുറിച്ച് കളയണം കേട്ടോ. ചെത്തി അത് ഇത് മുറിച്ച് കളയാറായിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ വെച്ചിട്ടങ്ങ് വെട്ടിക്കളയണം. ചെത്തി, റോസ്, അതിനൊക്കെ നമ്മളങ്ങനെ ചെയ്യണം. കണ്ടോ, മഞ്ഞ റോസിലപ്പം നല്ല ഒരു മൊട്ടിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് വിരിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ഞാൻ വെട്ടി നിർത്തിയ കൊങ്ങിണി ചെടികളാണ്. കണ്ടോ, നിറയെ പൂക്കൾ കണ്ടോ. ഇതുപോലെ പൂക്കളെല്ലാം ഉണ്ടായി കഴിയുമ്പോൾ ഇവിടെ എല്ലാം വെച്ച് നമ്മൾ വെട്ടിക്കളയണം. നേരത്തെ അങ്ങനെ മഴയ്ക്ക് മഴ ഒന്ന് മാറിയ സമയത്ത് ഞാൻ എല്ലാം വെട്ടി നിർത്തിയത് കൊണ്ട് കണ്ടോ നിറയെ പൂക്കൾ കണ്ടോ. അപ്പോൾ ഞാൻ മഴ കൊള്ളാതെ സൈഡിലേക്ക് എടുത്തു വെച്ചു. കാരണം കൊങ്ങിണി പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ സൈഡിലേക്ക് വെച്ചേക്കണത് കേട്ടോ. കണ്ടോ, നമ്മുടെ അടീനിയത്തിലൊന്നും പൂക്കളില്ല. അതാ ഒരു പൂ പാവം സങ്കടപ്പെട്ട് വിരിഞ്ഞിട്ടുണ്ട്. കാരണം മഴ അവർക്ക് അത്ര ഇഷ്ടമില്ല. ഞാൻ മഴ കൊള്ളാതെ തന്നെയാണ് വെച്ചേക്കണത്. നാടൻ അടീനിയത്തിൽ എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. അതിൽ പൂക്കളുണ്ട്, എപ്പോഴും പൂവുണ്ട്, എപ്പോഴും മൊട്ടിടും. ദാ പൂക്കളുണ്ട്. ഇലച്ചെടികളെല്ലാം ഞാൻ കൊമ്പ് കുത്തി കൊടുത്തതാണ് കേട്ടോ. കമ്പ് കുത്തി കൊത്തി പിടിപ്പിച്ചതാണ്. ചെടികളെല്ലാം ഇതാ കണ്ണാടി ചെടികൾ, നല്ല ഭംഗിയായിട്ട്. ഇതെല്ലാം ഞാൻ കമ്പുകൾ കുത്തി പിടിപ്പിച്ചതാണ്. രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, അപ്പോൾ പെട്ടെന്ന് വേര് വരും. എന്നിട്ട് നട്ടു കൊടുക്കാം. കൊങ്ങിണി ചെടിയുടെ വെട്ടി മാറ്റിയ കമ്പുകളൊക്കെ ഞാൻ കുത്തി കൊടുത്തുകൂടാ, അതെല്ലാം പിടിച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചു. ഇലച്ചെടികൾ ഇതാ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇത് ഞാൻ ഇന്നലെ വെച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ട് വേര് വന്നിട്ടില്ല കേട്ടോ. ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും വേര് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നട്ടു കൊടുക്കാനായിട്ട് പറ്റും. ചെടികൾ നടാൻ എനിക്ക് കൂട്ടായിട്ട് കുഞ്ഞിപ്പെണ്ണുണ്ട് കേട്ടോ. അവളെല്ലാം മറന്നു തുടങ്ങുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എന്താണ് സംഭവിച്ചതെന്ന്. ദാമണിക്കുട്ടി ഇങ്ങനെ മുകളിലിരുന്നത് താഴ്ത്തിക്ക് നോക്കുന്നുണ്ട്. ഇപ്പം മീനൊക്കെ കൊടുത്തിട്ട് കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ ഇവളെപ്പോഴും ഇപ്പം എൻ്റെ കൂടെ തന്നെ നടക്കും കേട്ടോ. കാരണം മക്കളെ നഷ്ടപ്പെട്ട വിഷമത്തിൽ അവൾ അത് മറക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ കൂടെ തന്നെ എപ്പോഴും നടക്കും. അങ്ങനെ അവളിപ്പോൾ അധികം കരയണമൊന്നുമില്ല. അവളധികം ഒരു സങ്കടമില്ല ശരിക്കും അവൾക്ക്. സാധാരണ പൂച്ചക്കുട്ടികളൊക്കെ നഷ്ടപ്പെട്ട അമ്മ പൂച്ചകൾ ഭക്ഷണം കഴിക്കില്ല, കരഞ്ഞ് നടക്കും. പക്ഷെ അവൾക്ക് അത്ര ഒരു സങ്കടമില്ല. അതെനിക്ക് നന്നായി. അല്ലെങ്കിൽ ഇങ്ങനെ കരയണ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നിയേനെ. അത് ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ നമുക്ക് സങ്കടമാവുമല്ലോ. അപ്പം അവൾക്ക് വിഷമമില്ലാത്തത് കൊണ്ട് എനിക്കും ഇത്തിരി വിഷമം കുറഞ്ഞു തുടങ്ങി. പിന്നെ അവളെ അമ്മണി വന്ന് എപ്പോഴും ആശ്വസിപ്പിക്കും. ഇവളെന്തോ പറയും അമ്മണിയോട്. അപ്പം അമ്മണി എപ്പോഴും അവളുടെ അടുത്ത് വന്നിരുന്ന് അവളെ നക്കിയൊക്കെ കൊടുക്കും. വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ട് പള്ളിയിലേക്ക് പോകും.
കണ്ടോ, വിളിക്കണു, അവളെ വിളിക്കുകയാണ്, വാ നമുക്ക് പള്ളിയിലേക്ക് പോകാമെന്ന്. പള്ളിയിൽ പോയി അവർ രണ്ടുപേരും അവിടെ കുറച്ച് നേരം കിടക്കും. അപ്പോൾ അങ്ങനെ വിഷമങ്ങളൊക്കെ അവരുടെ മാറും കേട്ടോ. മനുഷ്യരെ പോലെ തന്നെ അവർക്കും അവരുടെ വിഷമങ്ങൾ അവർ പങ്കുവയ്ക്കുന്നുണ്ടാവുമായിരിക്കും, അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ വലിയ വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്കില്ല. കാരണം ഈ ഒരു സങ്കടത്തിൽ കൂടി കടന്നു പോവുകയാണ്. എങ്കിലും യൂട്യൂബിൽ നമ്മൾ വീഡിയോ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനലിന് തന്നെയാണ് കുഴപ്പം. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ആയിട്ട് വന്നേക്കണത്. അപ്പോൾ നിങ്ങൾ ചെത്തി, റോസ്, കൊങ്ങിണി ചെടികൾ, അങ്ങനെയുള്ള ചെടികളുടെയൊക്കെ പൂക്കളുണ്ടായി കഴിയുമ്പോൾ കമ്പുകളൊക്കെ മുറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഇതുപോലെ ധാരാളം മൊട്ടുകളൊക്കെ വരും, ധാരാളം ശിഖരങ്ങളും വരും. അപ്പോൾ നല്ല കൊല കുത്തി ഇങ്ങനെ പൂക്കളുണ്ടായി നിൽക്കും. അപ്പോൾ എല്ലാവരും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.